ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസ് കണ്ടിരുന്നു. ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും വേറെ ഏത് രാജ്യത്തു നിന്നാണെങ്കിലും വന്നിട്ടുള്ള international students ജോലിക്ക് വേണ്ടിയിട്ട് ടിം ഹോർട്ടൺസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ചായക്കട പോലെ തന്നെ ഇവിടെ ഉള്ളൊരു ചായക്കടയാണ് ടിം ഹോർട്ടൺസ് എന്ന് പറയുന്നത്. അവിടെയാണ് ഓൾമോസ്റ്റ് വരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടിം ഹോർട്ടൺസിൽ ജോലിക്ക് വേണ്ടിയിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ക്യൂവിനെ കുറിച്ചിട്ട് ഒരു സ്റ്റുഡൻറ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് കാണുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും പേരൻസ് ആണെങ്കിലും എന്തായാലും നിങ്ങൾക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ഒന്ന് ഞാൻ ഏകദേശം ഒരു ഐഡിയ തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ നാട്ടിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ അടുത്ത തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം ആണ്. ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരും. അതൊക്കെ വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ കുറേ മാസങ്ങൾ അത് വെച്ചിട്ടാണ് ഓടിക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ മറ്റേ ജി ഐ സി എമൗണ്ട് അല്ലാണ്ട് വേറെ പൈസ, അതായത് ജോലി ചെയ്ത് നമുക്ക് സാലറി ഒന്നും കിട്ടാത്തത് കൊണ്ടിട്ടും ആദ്യത്തെ കുറച്ച് നാളുകളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ചിലവ് ചുരുക്കിയിട്ടായിരിക്കും ജീവിക്കുന്നത്. ഇവിടെ വന്ന ഉടനെ തന്നെ പെട്ടെന്ന് ജോലി കിട്ടും. അതായത് നമ്മുടെ നാട്ടിൽ നമ്മളിപ്പോൾ രാവിലെ പോയിട്ട് ചായ കുടിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫുഡ് ഐറ്റംസ് കാണും, അതായത് ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാറില്ല. ഇവിടുത്തെ ചായക്കടയിലാണ് ടിം ഹോർട്ടൺസ് എന്ന് പറയുന്നത്. അവിടെ രാവിലെ അവർ സാൻഡ്വിച്ച്, കുക്കീസ്, ബർഗർ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളായിരിക്കും അവിടെ വിൽക്കുന്നത്. അപ്പം വരുന്ന സ്റ്റുഡൻസ് ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടുന്ന സ്ഥലങ്ങളാണ് ടിം ഹോർട്ടൺസും മക്ഡി. മക്ഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വേറെ ഒരു ഫാസ്റ്റ് ഫുഡ് ഏരിയയിലുള്ള ഒരു ഷോപ്പാണ് മക്ഡി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സബ്വേ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് റെസ്റ്റോറൻറ്റ്സുകളുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റ്സിലേക്കാണ് പെട്ടെന്ന് തന്നെ സ്റ്റുഡൻസ് കയറുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഈ ഒരു ടിം ഹോർട്ടൺസിലൊക്കെ വർക്ക് ചെയ്തൊക്കെ, ടിം ഹോർട്ടൺസ്, മക്ഡി അങ്ങനെ ഈ ഫാസ്റ്റ് ഫുഡിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചില പ്രൊവിൻസുകൾ പി എൻ പി കൂടി സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ പല സ്റ്റുഡൻസും ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടിം ഹോർട്ടൺസ് അല്ലെങ്കിൽ മക്ഡി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേനും അവിടെ തന്നെ സൂപ്പർവൈസർ പൊസിഷനിലേക്ക് പോകും, അവിടെ തന്നെ മാനേജർ പൊസിഷനിലേക്ക് പോകും. പല ആൾക്കാരും ഞാൻ പല വീഡിയോസിലും പറഞ്ഞ മാതിരി ഇത്രയും ലക്ഷം രൂപ കൊടുത്തിട്ട് ഇത്ര വലിയ കോഴ്സസ് എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാലും ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എണ്ണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. അതായത് എയ്തർ അവർക്കത് കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിലൂടെ നിൽക്കുമ്പോഴത്തേനും ചില ആൾക്കാർ ഇപ്പോൾ സൂപ്പർവൈസർ പൊസിഷൻ, മാനേജർ പൊസിഷനൊക്കെ ആകുമ്പോഴത്തേനും കുറച്ചും കൂടി ഒരു റെസ്പെക്റ്റ് കിട്ടും എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മാനേജർ ആണെങ്കിലും സൂപ്പർവൈസർ ആണെങ്കിലും എംപ്ലോയി ആണെങ്കിലും എല്ലാവരും ഒരുപോലെ തന്നെയാണ് പണിയെടുക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ മാനേജർ പൊസിഷനൊക്കെ ആകുമ്പോഴത്തേനും കുറച്ചും കൂടി ഒരു വൈറ്റ് കോളർ ജോബ് ആ ഒരു ലെവലിൽ വരും. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ കണ്ടിടത്തോളം ഇവിടെ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും നോർമൽ ഒരു എല്ലാവർക്കും നോർമലായിട്ടുള്ള റെസ്പെക്റ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ഈക്വൽ റെസ്പെക്റ്റാണ് ഏതൊരു ജോലിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ടൊറന്റോയിൽ നിന്നൊരു വിദ്യാർത്ഥി ഇവിടെ വന്നിട്ട് ഒരു മാസത്തിലേറെയായി പാർട്ട് ടൈം ജോലി കിട്ടിയില്ല. അപ്പോൾ ടിം ഹോർട്ടൺസിൽ ഹയറിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ മുമ്പേ, അതായത് പറഞ്ഞതിനേക്കാളും അരമണിക്കൂർ മുമ്പേ പോയപ്പോഴത്തേനും ഭയങ്കര ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ഉള്ള ക്യൂ ആണ്. കാരണം ഈ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ ആ ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്തോ കുറച്ച് ഓപ്പണിങ്സിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വെയിലത്ത് നിൽക്കുന്നതും അങ്ങനെയുള്ള അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പം ഈ ഒരു ടിമ്മിൽ. ഈ ടിം ഹോർട്ടൺസിൽ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് സ്കില്ല് അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട അവിടെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ അവിടെ നമ്മൾ കയറുമ്പോഴത്തേനും ജസ്റ്റ് അവർ കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിനുശേഷം നമ്മളവിടെ ജോലി കിട്ടുവാണെങ്കിൽ അവർ തന്നെ ട്രെയിനിങ് തന്നിട്ട് ഈ മറ്റേ കാപ്പി ഉണ്ടാക്കുക, പിന്നെ അവിടെ ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചെയ്യുക, പിന്നെ കുക്കീസ് വെക്കുക, പിന്നെ ഡ്രൈവ് ത്രൂ ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അവിടെയുള്ള കുറച്ച് ഓപ്പണിങ്സിന് വേണ്ടിയിട്ട് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ഉള്ള ആൾക്കാരാണ് ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടിപ്പോൾ ഒരു മാസത്തിലും ഏറെയായി ഇതുവരെ പാർട്ട് ടൈം ജോലി ഒന്നും കിട്ടിയിട്ടില്ല. ഈ പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയിട്ട് രണ്ട് മണിക്കൂറും രണ്ടര മണിക്കൂറും ബസ്സിൽ ട്രാവൽ ചെയ്തിട്ടുള്ള സിറ്റീസിലൊക്കെ പോയിട്ട്, ഞാൻ പണ്ട് പറഞ്ഞ മാതിരി ചിലപ്പം ചില വില്ലേജ് ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും രണ്ടും ഷോപ്പുകളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ചിലപ്പോൾ അവിടെ വേക്കൻസി കാണുമായിരിക്കും. കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് ട്രാവൽ ബുദ്ധിമുട്ടായതുകൊണ്ട്, കാരണം വരുന്ന സമയങ്ങളിൽ കാറൊന്നും സ്റ്റുഡൻസ് എടുക്കത്തില്ലല്ലോ. അപ്പോൾ ബസ്സിൽ ഈ രണ്ട് മണിക്കൂറൊക്കെ പോയിട്ട് പാർട്ട് ടൈം ചെയ്തിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ വീഡിയോയുടെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് ഉണ്ട്, ഓരോ ആൾക്കാർ ഇത്ര നാളായി ഇവിടെ വന്നിട്ട് ഇതുവരെ സെക്യൂർ ആയിട്ടുള്ളൊരു പാർട്ട് ടൈം ജോബ് ആയിട്ടില്ല. പിന്നെ അതിനിടയിൽ വേറൊരു കമൻ്റ് ഉണ്ട്, ഇവിടെ എട്ട് വർഷത്തിന് മുമ്പുള്ളൊരു കാനഡ അല്ല ഇപ്പോഴത്തെ കാനഡ എന്ന് പറയുന്നത്. കാരണം അന്നത്തെ കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഭയങ്കര ഡ്രീം കൺട്രി എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും. പക്ഷേ അന്നത്തെ സിറ്റുവേഷൻ വേറെയാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ വേറെയാണ്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ ആ ഒരു ഡ്രീം കൺട്രി എന്നുള്ള ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് ഇപ്പോൾ പല ആൾക്കാരും വരുന്നത്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടുന്നത് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിപ്പം പണ്ട് നമ്മൾ ഒരാഴ്ച കൊണ്ട് കിട്ടുന്ന ജോലി അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടും മൂന്നും മാസങ്ങൾ എടുക്കുന്നുണ്ട്. ഈ ഓൺലൈനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ജോലിക്കും ഒരു റെസ്പോൺസും ഇല്ല. അതായത് ആ ജോലി അപ്ലൈ ചെയ്ത് അവർക്ക് കിട്ടിയോ, പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not hiring എന്നൊക്കെ പറഞ്ഞിട്ട് കൂടി ആൾക്കാർക്ക് ഇമെയിലൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അതുകൂടി വരാത്തൊരു സിറ്റുവേഷനാണ്. അതായത് എത്ര അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഒരു റെസ്പോൺസും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു പാർട്ട് ടൈമിൻ്റെ കാര്യം മാത്രമല്ല പറയണത്. നിങ്ങളിപ്പോൾ പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ല സ്കിൽഡ് ജോബ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ചിട്ടുള്ള ജോലി നോക്കുമ്പോൾ കൂടി കിട്ടാത്തൊരു സിറ്റുവേഷൻ ആണ്. അതായത് നാട്ടിലെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ അൺഎംപ്ലോയി റേറ്റ് കൂടിക്കൊണ്ടിട്ടേ ഇരിക്കുവാണ്. ഇവരിതുകൊണ്ടിട്ടാണ് ഇമിഗ്രേഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്, കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. ഇനി ഭാവിയിൽ ശരിയാകുമോ എന്ന് എനിക്കറിയില്ല, കാരണം ഇലക്ഷൻ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ കഴിഞ്ഞ നടത്തിയ ഒരു സർവേയിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെയാണ് കുറേ ആൾക്കാർ നിൽക്കുന്നത്. കാരണം പുള്ളിനെ ഇന്ന് എന്താ പുള്ളി ജയിക്കാനുള്ള സാധ്യത ഭയങ്കര കുറവായിരിക്കും, എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല, കുറവായിരിക്കും എന്നാണ് ഇവിടുത്തെ കനേഡിയൻസ് പറയുന്നത്. കാരണം കൊറോണയ്ക്ക് മുമ്പുള്ള സിറ്റുവേഷൻ അല്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ. കാരണം അതായത് റേറ്റ് എല്ലാത്തിനും കൂടി, അതായത് ഗ്രോസറീസിൻ്റെ റേറ്റ് ആണെങ്കിലും റെൻ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കൂടി. പക്ഷെ അതനുസരിച്ചിട്ടുള്ള സാലറി കൂടുന്നില്ല, പിന്നെ അതനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടുന്നില്ല. ആൾക്കാരിങ്ങനെ കുറേ കുറേ എടുത്തിട്ട് ഇവിടെ ജോലി ഇല്ലാണ്ട് പല ആൾക്കാരും ജി ഐ സി എമൗണ്ട് വെച്ചിട്ടാണ് ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസം കൊണ്ടിട്ട് ഇപ്പം ജീവിക്കണമെന്ന ഒരു സിറ്റുവേഷനാണ്. പല ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ക്യാഷ്യർ ജോബിന് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ക്യാഷ്യർ ജോബ് എന്ന് പറഞ്ഞാൽ ക്യാഷ്യർ ജോബ് പൊതുവേ എന്ന് പറഞ്ഞാൽ ഇല്ലീഗലാണ്, നമ്മളങ്ങനെ പോയിക്കൂടാ, പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. പക്ഷേ ഈ ക്യാഷ്യർ ജോബിന് പോകുമ്പോഴത്തേന് ഇപ്പം മിനിമം വേജ് ചിലപ്പോൾ ഇരുപതാണെങ്കിൽ അല്ലെങ്കിൽ പതിനെട്ടാണെങ്കിൽ ചിലപ്പോൾ ഈ ക്യാഷ്യറിൽ പോകുമ്പോഴത്തേന് ചിലപ്പോൾ പത്തായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ പന്ത്രണ്ടായിരിക്കും കൊടുക്കുന്നത്. വേറെ നിവർത്തി ഇല്ലാത്തത് കൊണ്ട്, കാരണം നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വരുന്നത്. ഇത്ര ലക്ഷം രൂപ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും എന്ന ഉള്ളൊരു ഹോപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേന് സിറ്റുവേഷൻ ഇങ്ങനെ വേസ്റ്റ് സിറ്റുവേഷൻ ആകുമ്പോഴത്തേന് ആൾക്കാർ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകും. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരുപാട് ന്യൂസ് കണ്ടത്, ഒരുപാട് ആൾക്കാർ ഇവിടെ കാനഡയിൽ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, സൂയിസൈഡ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം എനിക്ക് നിങ്ങളിലേക്ക് പറയണം തോന്നി. ഇതെല്ലാം ഈ ന്യൂസ് കണ്ടപ്പോഴത്തേന് എനിക്ക് പറയണം എന്ന് തോന്നി. കാരണം കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായി ഇവിടുത്തെ പാർട്ട് ടൈം ജോബിൻ്റെ അവസ്ഥ എന്താണ്. ഞാനൊരു കാര്യം പറയാം, ആർക്കും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ജോബ് കിട്ടുമോ എന്ന്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു സ്റ്റോറിൽ പോവുകയാണ്, ആ സ്റ്റോറിൽ ചിലപ്പോൾ ഹയറിങ്ങേ കാണത്തുണ്ടായിരിക്കത്തില്ല, ഓപ്പർച്യൂണിറ്റിയെ കാണുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും അവിടുന്ന് ഒരാൾ വേറെ സ്ഥലത്തേക്ക് ജോബ് കിട്ടിയിട്ടെങ്ങാനും മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ആ ഒരു വേക്കൻസി അവിടെയുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നല്ല മാനേജേഴ്സ് ആണെങ്കിൽ റെസ്യൂമേ മേടിച്ച് വെക്കുകയും ജോലി കിട്ടുകയും ചെയ്യും. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം മൊത്തത്തിൽ കാനഡയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ നല്ല പാടാണ്. അതിപ്പം നമ്മുടെ പ്രൊഫൈൽ വെച്ചിട്ട്, അതായത് ഹൈ ലെവൽ ജോബാണെങ്കിലും പാർട്ട് ടൈം ആണെങ്കിലും ചെറിയ ജോബാണെങ്കിലും കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ നിങ്ങളെ പേടിപ്പിച്ചതല്ല, ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കണ്ടിട്ടുണ്ടായിരിക്കും ഓൾറെഡി പിക്ചർ. ഞാൻ വെറുതെ കൈന്നിട്ട് പറയല്ല, ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ആ നിങ്ങൾക്ക് പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയണം അല്ലെങ്കിൽ അറിയണം എന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.